നമസ്കാരം. തദ്ദേശ മന്ത്രി MB രാജേഷിനെ സുൽത്താൻ ബത്തേരിയിൽ പൊളിച്ചടുക്കി പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും. സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്തുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. ആമയിഴഞ്ചാൻ തോട്ടിൽ തൊഴിലാളി വീണപ്പോൾ പ്രതിപക്ഷം വിമർശിച്ചെന്നാണ് തദ്ദേശ മന്ത്രിക്കുള്ള വല്ലാത്ത പരാതി. പക്ഷേ പ്രതിപക്ഷം സർക്കാരിനെ വിമർശിച്ചത് അപ്പോഴല്ല. മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നിട്ടില്ല എന്നും അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നു എന്നും അതീവ ഗൗരവത്തോടെ പ്രതിപക്ഷം നിയമസഭയിൽ പറയുകയായിരുന്നു. അന്ന് ഈ മന്ത്രി എന്തുത്തരമാണ് നൽകിയത്? ഇപ്പോൾ അതേ മന്ത്രി തന്നെ എന്താണ് പറയുന്നത്? പ്രതിപക്ഷമാണോ വിവാദമുണ്ടാക്കിയത്? ജോയിയുടെ തിരോധാനത്തോടെ തിരുവനന്തപുരം കോർപ്പറേഷനും റെയിൽവേയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും തമ്മിൽ അടി തുടങ്ങി. കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടായാൽ പരിഹരിക്കേണ്ടത് കോർപ്പറേഷനാണ്. തിരുവനന്തപുരത്തെ 1039 ഓടകളിൽ 839 എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞുവെന്നാണ് മന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. തിരുവനന്തപുരത്ത് എവിടെയാണ് ഓട വൃത്തിയാക്കിയത്? ഒന്നും ചെയ്തിട്ടില്ല. പെരുമാറ്റച്ചട്ടം കാരണം യോഗം നടത്താൻ പറ്റിയില്ല എന്നാണ് മന്ത്രിയുടെ മറ്റൊരു വാദം. മന്ത്രിമാരും MLA-മാരും യോഗം ചേരുന്നതിന് മാത്രമേ പെരുമാറ്റച്ചട്ട വിലക്കുള്ളൂ. മഴക്കാലവും തിരഞ്ഞെടുപ്പുമൊക്കെ വരുമെന്ന് സർക്കാരിന് അറിയില്ലായിരുന്നോ? തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തേണ്ടതല്ലേ? അതുണ്ടായോ? ഒന്നും ചെയ്യാൻ സർക്കാർ തയ്യാറായില്ല. ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ തിരുവനന്തപുരം വെള്ളത്തിനടിയിലാകും. UDF കാലത്ത് തുടങ്ങിവെച്ച ഓപ്പറേഷൻ അനന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ഒരു പണിയും ചെയ്യാൻ താല്പര്യമില്ല. എന്നിട്ടും വിമർശിക്കാൻ പാടില്ല എന്നാണ് തള്ളിവിടുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചുവെന്നാണ് മന്ത്രി രാജേഷ് പരാതിയായി പറഞ്ഞത്. കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ലേ? വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ്. മന്ത്രിയുടെ മുഖത്ത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മുഖത്തിന് നേരെയും വിരൽ ചൂണ്ടി സംസാരിക്കും. രാഷ്ട്രീയമായി വിമർശിച്ചു എന്നതാണ് മന്ത്രിയുടെ മറ്റൊരു പരാതി. ഇവരൊക്കെ വിമർശനത്തിന് അതീതരാണോ? പിണറായി വിജയന് പഠിക്കുകയെന്നതാണ് MB രാജേഷിന് അടുത്തിടെ ഉണ്ടായിട്ടുള്ള അസുഖം. താൻ പിണറായിയെ പോലെയാണ് എന്നും വിമർശനത്തിന് അതീതനാണ് എന്നുമുള്ള തോന്നൽ വന്നു തുടങ്ങി. തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യുമെന്നും VD Satheesan ആഞ്ഞടിച്ചു.